ഇന്ന് ഞാനില്ലേ ഉഴുന്നൊന്നും ഇടാത്തൊരു ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് പച്ചരി, ഒരു അര കപ്പ് ചോറ്, അര കപ്പ് തൊട്ട് ഒരു കപ്പ് വരെ തേങ്ങ, ഇതെല്ലാം നല്ല പോലെ അരച്ചെടുക്കണം. നമ്മൾ ദോശയ്ക്കൊക്കെ അരക്കണ പോലെ തന്നെ നല്ല ദോശയ്ക്ക് നല്ല ഫൈനായിട്ട് അരക്കില്ല, അതുപോലെ തന്നെ അരച്ചെടുക്കണം. അതേ മാവിൻ്റെ കൺസിസ്റ്റൻസി വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന ദോശയാണെങ്കിലും നമ്മൾ തലേദിവസം ആവശ്യത്തിനുള്ള അരി വെള്ളത്തിലിട്ട് കുതിർത്തി കുതിർത്തിയെടുക്കണം. നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ നമ്മൾ അരച്ചെടുക്കുന്ന ദോശയാണ്. അപ്പോൾ നമ്മൾ ഈ ദോശമാവ് നല്ലപോലെ അരച്ചെടുത്ത് എന്ത് ചെയ്യണം, ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. സമയം കിട്ടുന്ന വെച്ചാൽ പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. എല്ലാം നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇൻസ്റ്റൻറ്റ് ദോശയല്ലേ, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് ഞാൻ മറന്നു പോയിട്ട് കാണിക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഞാനൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതെനിക്ക് സമയമുള്ള കാരണം ഞാൻ മാറ്റി വെച്ചു എന്നുള്ളൂ. സമയമില്ലെങ്കിൽ മാറ്റി വെക്കേണ്ട, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണേക്കാളും കുറച്ചും കൂടി ടേസ്റ്റാട്ടോ ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ. പത്തിരി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, നമുക്ക് ഡെയിലി ഒന്നും ഉണ്ടാക്കാൻ കുറച്ച് പാടായിരിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. മുട്ട റോസ്റ്റിനുള്ള ഉള്ളി അരിഞ്ഞെടുക്കാം. ഞാനപ്പോൾ അതിലേക്കൊരു വലിയ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാവുമ്പം വലിയ ജീരകം ഇട്ടിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, ഉള്ളി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഞാൻ ആക്ച്വലി ഈ ദോശ മുട്ടക്കറിയായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് മുട്ട റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര മുട്ട റോസ്റ്റ് അല്ല, നമ്മുടെ പപ്സിൻ്റെയൊക്കെ ഫില്ലിങ് ഉണ്ടല്ലോ അതുപോലെ നല്ല ടേസ്റ്റാട്ടോ അതും ചമ്മന്തിയും ദോശയും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഉള്ളി നല്ല പോലെ വഴറ്റിയെടുക്കണം. നല്ല പോലെ പറഞ്ഞാൽ നല്ല പോലെ വഴറ്റിയെടുക്കണം. ആ സമയത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഈ സമയത്ത് ഞാൻ ദോശയും മുട്ട റോസ്റ്റ് മുട്ടക്കറിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ദോശയ്ക്ക് രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടാ കുത്തു കുത്തൊക്കെ വരുന്നത് കണ്ടാ. ഇപ്പം തന്നെ അരച്ചുണ്ടാക്കുകയാണെന്നാലും നല്ല കുത്തു കുത്തൊക്കെ ആയിട്ടുള്ള നല്ല ദോശ കിട്ടും. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ ഉള്ളി വഴറ്റുന്നുണ്ട്, അതും നോക്കണം, കരിയാതെ നോക്കണം. ഇത് പെട്ടെന്ന് ഈ ഉള്ളി അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഉള്ളി നല്ല പോലെ വഴണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ദോശ മറിച്ചിടാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്ന ദോശയാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഉള്ളി തേങ്ങയും ഒക്കെ ഉള്ള കാരണം നല്ല ടേസ്റ്റാണ് ഈ ദോശ. നമുക്കിത് ചിക്കൻ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനായിട്ട്, മുട്ടക്കറിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ചമ്മന്തി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഉള്ളി അവിടെ വഴണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഉള്ളി വഴണ്ടാനായിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. കുറച്ച് സമയം വേണ്ട കറിയാണേ. ഈ സമയത്ത് ഞാൻ അപ്പുറത്തെ ചട്ടിയിൽ കപ്പലണ്ടി ഇങ്ങനെ വറക്കാൻ വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി വറ പച്ച കപ്പലണ്ടി ആണല്ലോ നമുക്ക് മേടിക്കാൻ കിട്ടുക.
അപ്പോൾ ആ കപ്പലണ്ടി ഒന്ന് ചൂടാക്കിയിട്ട് വേണം, ഒന്ന് വറുത്തിട്ട് വേണം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു പച്ച കുത്തുണ്ടാവും കപ്പലണ്ടിയുടെ. അപ്പോൾ ആ കപ്പലണ്ടി നല്ലപോലെ വറുത്തിട്ട് വേണം. അപ്പോൾ അതവിടെ നിന്ന് വറുക്കാൻ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളി നല്ലപോലെ വെന്ത് വറ ഇങ്ങനെ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അര സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഒന്ന് ഒന്ന് ഞാൻ ശ്രദ്ധ മാറിയപ്പോൾ അടിയിൽ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഇളക്കി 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 അടിയിൽ പിടിച്ചതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ ചേർത്തേ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് വെള്ളം, ഒരു മൂ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കണം. എന്തിനാണെന്ന് വിചാരിച്ചാൽ ഈ വെള്ളം മാത്രമേ ഞാൻ ഇതിൽ ഒഴിക്കണുള്ളൂ. ഉള്ളിയും മുളക് പൊടിയും ആ മസാലയ്ക്ക് നല്ലപോലെ പിടിച്ച് എല്ലായിടത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കരുത്, തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. നമ്മുടെ കപ്പലിൻ്റെയൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. നല്ല ചൂടാണെങ്കിൽ ഇങ്ങനെ കൈകൊണ്ടൊന്നും തൊലി കളയാൻ കുറച്ച് പാടുണ്ട്, എന്നാലും നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ തൊലിയൊക്കെയും കളഞ്ഞ് നമുക്ക് അരയ്ക്കാനുള്ളൊരു പാകത്തിനാക്കി വെക്കാം. തൊലി കളയാൻ കുറച്ച് ഇങ്ങനെ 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 രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെയും കളഞ്ഞ് കിട്ടും. പക്ഷെ നമ്മുടെ ചട്ടിയിലിരിക്കണ കറി മറക്കരുത്, അതൊന്ന് നോക്കണം. ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. വെള്ളം ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ ആ ഉള്ളിയുടെ ഒരു മധുരത്തിന് ടേസ്റ്റ് വരും. ഇങ്ങനെ തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി വേവിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് മധുരം ഉണ്ടാവില്ലേ ഈ ഉള്ളിക്കറി ഉണ്ടാക്കുമ്പോൾ. അല്ലെങ്കിൽ ഉള്ളിയുടെ ആ ഒരു ഭയങ്കര മധുരമാവില്ല, നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഇങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട് വഴണ്ട് വരാനായിട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് അങ്ങനെ വഴണ്ട് വരണ്ട് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി പിന്നെ ഇതിൽ ഉപ്പ് കുറവാണെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഇതിലേക്ക് അജിനോമോട്ടോ ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലോ, പക്ഷെ അത് എപ്പോഴും കഴിക്കണത് നല്ലതൊന്നുമല്ല. അതിന് പകരം ഒരു നുള്ളുപ്പും ഒരു ഒരു നുള്ളു പഞ്ചസാരയും കൂടിയിട്ട് നമുക്ക് ഇടുകയാണെങ്കിൽ ഏകദേശം ആ ടേസ്റ്റൊക്കെയും കിട്ടും കേട്ടോ. പക്ഷെ അത് നാച്ചുറലായി കാരണം വലിയ കുഴപ്പമുണ്ടാവില്ല. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാനൊരു നുള്ളുപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ടില്ല, ഇവിടെ കിടന്ന് വേവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ശരിക്കുള്ള കറിയാണെങ്കിലുണ്ടല്ലോ, ഇത് തന്നെ ഇതിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കോഴിമുട്ട മുറിച്ചിട്ടാൽ മുട്ടക്കറി ആയിട്ടോ. ഒരു തക്കാളിക്ക് ഇട്ടാൽ മുട്ടക്കറിയായി. ഇതൊക്കെ ഏകദേശം ഒന്നൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളൂ. അപ്പോൾ ഇതവിടെ കിടക്കട്ടെ, നമുക്ക് നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ച കപ്പലണ്ടിയിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഇത് നല്ല എരിവുള്ള കാരണം ഞാൻ മൂന്ന് വറ്റൽമുളക് ഇടണുള്ളൂ. ഒരു അഞ്ച് വറ്റൽമുളക് വരെ നമുക്കിടാം. പിന്നെ കുറച്ച് തേങ്ങ ഉപ്പിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇപ്പോൾ വെള്ളം ഒഴിച്ച് അരച്ചാൽ വെള്ളം ഒഴിക്കണ്ട, വെറുതെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ചരയ്ക്കുകയാണെങ്കിൽ അരഞ്ഞു വരില്ല. അപ്പോൾ നമ്മൾ മിക്സിയിൽ ആ പൾസിലിട്ടിട്ട് രണ്ട് മൂന്ന് പൾസ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇതുപോലെ തരി തരി തരിയായിട്ട് വരും. പിന്നെ ഇതിലേക്ക് പുളി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുക്കണം കേട്ടോ. ഞാൻ പുളി എടുത്ത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ അത്ര പുളിയും കൂടിയും ചേർത്തിട്ട് പിന്നെ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ.
ഇത് കണ്ടോ, ഇപ്പോൾ നല്ല പോലെ അരച്ച് കിട്ടിയിട്ട് നല്ല ടേസ്റ്റായിട്ട്. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നമുക്ക് ടേസ്റ്റാണ്. പക്ഷെ നമുക്കതൊരു ഇതിപ്പോൾ നല്ല കട്ടിയുണ്ട്. ദോശയിലേക്കൊരു കറി പോലെ വേണ്ടേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ലൂസാക്കിയിട്ട്, അധികം ലൂസല്ല, കുറച്ച് ലൂസാക്കിയിട്ട് ചമ്മന്തിയാക്കി എടുക്കാം, ചട്നിയാക്കി എടുക്കാം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ചമ്മന്തി. അത്ര ലൂസല്ല, എന്നാലും കുറച്ച് ഗ്രേവി ഉണ്ട്. എന്നിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉഴുന്നും പരിപ്പ്, വറ്റൽമുളക്, പിന്നെ ഉള്ളി, പിന്നെന്താ മറ്റ് കറിവേപ്പില ഒക്കെ കൂടി ഒന്ന് വഴറ്റി വറുത്തിടാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാവും. ഇതിൽ ഞാൻ ഉഴുന്നും പരിപ്പ് ഇടുന്നത് എന്താണെന്ന് വിചാരിച്ചാലുണ്ടല്ലോ, ഉഴുന്നും പരിപ്പ് ഇട്ടിട്ട് നമ്മൾ ചട്നിയിലേക്കും കടുക് വറുത്തെടുക്കുകയാണെങ്കിൽ ആ ഉഴുന്നും പരിപ്പിനൊക്കെ നമ്മുടെ കശുവണ്ടിയുടെ ഒരു ടേസ്റ്റ് വരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. ഉഴുന്നും പരിപ്പിട്ടാൽ കശുവണ്ടിയുടെ ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പം ചമ്മന്തി കുറച്ചും കൂടി ടേസ്റ്റാവും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ശരിയായിട്ടുണ്ട്. മുട്ട റോസ്റ്റ് ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. നമുക്ക് ബാക്കിയുള്ള ദോശയ്ക്കും ചുട്ടെടുക്കാം. ഇപ്പോൾ രണ്ട് കപ്പ് പച്ചരിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ദോശ കിട്ടും. ഒരു കപ്പിന് ഏഴ് ദോശയായിട്ടാണ് കിട്ടുക. അപ്പോൾ ഒരു പതിനഞ്ച് വരെ നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ ദോശയായിട്ടുണ്ട്. മുട്ട റോസ്റ്റിനുള്ള ഉള്ളിക്കും ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇത് മുട്ട റോസ്റ്റൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഈ മസാലയിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടി മുറിച്ചിടും, അത്രയേ ഉള്ളൂ. നല്ല രസമായിട്ടോ ഈ മസാലയും ആ കോഴിമുട്ടയും കൂടി കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ടച്ചിങ്സൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഒരു ഐറ്റം കേട്ടോ. ഇങ്ങനെ കോഴിമുട്ട മുറിച്ചിട്ട് അതിൻ്റെ മീതെ ആ മസാലയ്ക്ക് ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ നമ്മുടെ ദോശ ശരിയായിട്ടുണ്ട്. അതിലേക്കുള്ള എഗ്ഗ് റോസ്റ്റ് പോലെ അത് ശരിയായിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ആ മസാലയിലേക്ക് രണ്ട് കോഴിമുട്ട മുറിച്ചിട്ടിട്ടുള്ള വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ചമ്മന്തി ടേസ്റ്റ് ആയിട്ടുണ്ട്, അല്ല ചമ്മന്തി ശരിയായിട്ടുണ്ട്. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണേ.